നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ F C Barcelona original റെമന്റോടെ നടത്തി സെൽറ്റാ വിഗോക്കെതിരെ വിജയിച്ചു കയറി, നാല് മൂന്നിൻ്റെ വിജയം. പക്ഷേ ആ കളിയിൽ സൂപ്പർ താരം ആ, റോബർട്ട് ലെവൻഡോസ്കിക്ക് പരിക്കേറ്റത് ബാഴ്സയ്ക്കൊരു വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പരിക്കിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. സുപ്രധാന മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് സ്പാനിഷ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇന്നലെ കളിക്ക് ശേഷം ഹൻസി Flick നോട് താരത്തിൻ്റെ പരിക്കിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ലെവൻഡോസ്കി ആ, ഒരു M R I M R ഐക്ക് വിധേയനാകും നാളെ എന്ന് അദ്ദേഹം ഇന്നലെ പറയുകയാണ്. അപ്പോൾ ഇന്ന് വിധേയനാകും. ഞാൻ ആ ഒരു റിസൾട്ടിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ഇഞ്ചുറിയെക്കുറിച്ച് കൂടുതൽ അറിയാമെന്നാണ് Flick പറയുന്നത്. അപ്പം എം ആർ ഐക്ക് ശേഷമാണ് കൂടുതൽ വ്യക്തത വരികയുള്ളൂ എന്നത് ഉറപ്പാണ്. പക്ഷേ സ്പാനിഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട് നോക്കുക, ലെവൻഡോസ്കിയുടെ ഇഞ്ചുറിയുടെ കാര്യത്തിൽ ഒരു പെസിമിസം വ്യാപകമായിട്ട് ലോക്കർ റൂമിലുണ്ട്. ഫീലിംഗ് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഹാംസ്ട്രിങ്ങിന് ടയേർഡ് പറ്റി എന്നുള്ളതാണ്. അപ്പോൾ അത് കൺഫേം ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് കോപ്പ ഡെൽറേയിലെ മത്സരം, ഫൈനൽ മത്സരം നഷ്ടമാകും. മൂന്നാഴ്ചക്കാലം അദ്ദേഹം പുറത്തിരിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെ പ്രതീക്ഷിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ നഷ്ടപ്പെടാൻ പോകുന്നത് കോപ്പ ഡെൽറേ ഫൈനലും യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ സെമി ഫൈനൽ മത്സരങ്ങളുമായിരിക്കും. എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത മത്സരം മയോർക്കെതിരെ Laliga യിലെ കളി, അത് ഇരുപത്തി മൂന്നാം തീയതിയാണ്. അത് കഴിഞ്ഞ് ഇരുപത്തിയേഴാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് കോപ്പ ഡെൽറേയുടെ ഫൈനൽ, എഫ് സി Barcelona യും റയൽ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. അത് കഴിഞ്ഞാൽ മെയ് ഒന്നിന് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനൽ ആദ്യപാദ മത്സരം ഇന്റർ മിലാനെതിരെ. ഈ കളികൾ അദ്ദേഹത്തിന് നഷ്ടമാകുമെന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ഇന്ന് ബാഴ്സ ഒഫീഷ്യലായിട്ട് അറിയിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.